Aji, അല്പസമയത്തിനകം തന്നെ rahul gandhi എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷമാണ് ഈ അവസാന ദിവസത്തെ യാത്ര ആരംഭിക്കുന്നത്. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം ഗാന്ധി മുതൽ അംബേദ്കർ വരെ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു മാർച്ചാണ് നടക്കുന്നത്. ആ മാർച്ചിൽ rahul gandhiയും tejaswi yadavും മറ്റു ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന നേതാക്കളെല്ലാവരും പങ്കെടുക്കും. തുറന്ന വാഹനത്തിൽ ഈ ഗാന്ധി പ്രതിമയിൽ നിന്നും യാത്ര അംബേദ്കർ പാർക്കിലേക്കാണ് പോകുന്നത്. അംബേദ്കർ പാർക്കിൽ ആ അംബേദ്കർ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. ഇതോടുകൂടിയാണ് ഈ യാത്ര പൂർത്തിയാവുന്നത്. അതിനുശേഷമായിരിക്കും ആ പൊതുസമ്മേളനം നടക്കുക. അംബേദ്കർ പാർക്കിൽ പൊതുസമ്മേളനം നടക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. അവിടെ അനുമതി ലഭിക്കുകയാണെങ്കിൽ ആ പാർക്കിനകത്ത് നടത്തും, അല്ലെങ്കിൽ എവിടെയാണ് നടത്താൻ സാധിക്കുക അവിടെ ഇതിന്റെ അവസാന പൊതുസമ്മേളനം നടത്തുമെന്ന് കൂടി ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഈ ഗാന്ധി പ്രതിമയ്ക്ക് സമീപമായിട്ട് നമുക്ക് ആ എം എ ബേബി ഉൾപ്പെടെയുള്ള നേതാക്കളെ കാണാം. മറ്റു പ്രതിപക്ഷ നേതാക്കളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ആനി രാജ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം എത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ ആർ ജെ ഡിയുടെയും സി പി എമ്മിന്റെയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം ഡി രാജ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയാണ്, അതോടൊപ്പം തന്നെ ആനി രാജയുണ്ട്. തുടങ്ങി എല്ലാ മുതിർന്ന നേതാക്കളും ഇതിനോടകം തന്നെ ഈ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം എത്തിയിട്ടുണ്ട്. ഇവിടെ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം rahul gandhiക്കൊപ്പം അവരും ഈ യാത്രയുടെ ഭാഗമാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ സഖ്യമുള്ളത്. കാരണം bihar ഇൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ Voter Adhikar Yatra വളരെ വിജയകരമായിട്ട് തന്നെ ഇന്ത്യ സഖ്യം പൂർത്തിയാക്കിയിരിക്കുന്നത്. സഖ്യം വിജയിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് വലിയ വിജയം ഈ യാത്രക്കുണ്ടായി. കാരണം നിരവധി ആളുകളാണ് ഈ യാത്ര കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം പതിനായിരങ്ങളാണ് rahul gandhiയെയും അതോടൊപ്പം തന്നെ tejaswi yadavിനെയും എല്ലാം കാണാനും ഈ ആശംസകൾ അറിയിക്കാനുമായിട്ട് ഈ യാത്രയിലുടനീളം തടിച്ചുകൂടിയത്. അതുതന്നെയാണ് ഈ യാത്രയുടെ പ്രധാനപ്പെട്ട വിജയം എന്ന് പറയുന്നത്. തട്ടി തട്ടിപ്പറിക്കപ്പെട്ട അവകാശങ്ങളെ ആളുകളെ ബോധവൽക്കരിക്കുക എന്നുള്ളതായിരുന്നു rahul gandhiയുടെ യാത്രയിലൂടെ rahul gandhi മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. നിരവധി സാധാരണക്കാരായ മനുഷ്യരുടെ വോട്ടുകളാണ് bihar ഇൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചു എന്നുൾപ്പെടെയുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയത്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ സമാനമായ രീതിയിലുള്ള സമാനമായ രീതിയിലുള്ള പലതരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. ആ ക്രമക്കേടുകൾ തുറന്നു കാണിക്കുക എന്നുള്ളതായിരുന്നു ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ആ ലക്ഷ്യം വിജയിച്ചിരിക്കുന്നു. ആ വിജയിച്ചതിനുള്ള തെളിവാണ് നേരത്തെ നമ്മൾ കണ്ട അത്രയധികം ജനക്കൂട്ടങ്ങൾ. പതിനായിരക്കണക്കിന് മനുഷ്യരാണ് രാവിലെ മുതൽ ഈ ഗാന്ധി മൈതാനത്തേക്ക് എത്തിയത്. ഇപ്പോഴും ആ വിവിധ ആളുകൾ മുദ്രാവാക്യം വിളികളുമായി rahul gandhiക്കും tejaswi yadavിനുമെല്ലാം മുദ്രാവാക്യ വിളികളുമായിട്ട് ഈ ഗാന്ധി മൈതാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യരെല്ലാവരും അവരെല്ലാവരും വോട്ടർമാരാണെന്ന് നമ്മൾ ഓർക്കണം. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചുവെന്ന് പറഞ്ഞ് പേര് വെട്ടിയ വോട്ടർമാരുൾപ്പെടെ ആ മൈതാനത്തുണ്ടാകും. അവരെല്ലാവരും rahul gandhiക്ക് പിന്നാലെ അണിനിരക്കും. ഈ ഗാന്ധി മൈതാനത്ത് നിന്ന് അംബേദ്കർ സ്റ്റാച്ചുവിലേക്കുള്ള യാത്രയിൽ ആ മനുഷ്യരെല്ലാവരും അണിനിരക്കും. അവരെല്ലാവരും ഈ യാത്രയിൽ ഉണ്ടാകുമെന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന നേതാക്കളെല്ലാവരും ഈ യാത്രയിൽ ഉണ്ടാവുകയും ചെയ്യും. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. പാട്നയിൽ നാന്ദി കുറിച്ച യാത്ര പാട്നയിൽ അവസാനിക്കുന്നില്ല. പാട്നയിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഈ യാത്ര വ്യാപിപ്പിക്കും. അസം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ ഉൾപ്പെടെ സമാനമായ രീതിയിൽ വോട്ടുകൾ ഉയർത്തിക്കൊണ്ടുള്ള ഒരു യാത്ര ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാകും. അതിന് ഊർജം പകരുന്നതാണ് പാട്നയിൽ തടിച്ചുകൂടിയ ഈ ജനങ്ങൾ, അതിന് ഊർജം പകരുന്നതാണ് rahul gandhi ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ എന്നുകൂടി നമ്മൾ ഓർക്കണം. എന്തായാലും അല്പസമയത്തിനകം തന്നെ rahul gandhi ഈ ഗാന്ധി പ്രതിമയിലെത്തി പുഷ്പാർച്ചന നടത്തി ഇവിടെ നിന്നുള്ള യാത്ര ആരംഭിക്കും.
യെസ്, അല്പസമയത്തിനകം തന്നെ യാത്ര ആരംഭിക്കുമ്പോൾ തൗഫീഖ് സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ ആളുകൾ ഉൾപ്പെടെ അവിടെയുണ്ട്. തങ്ങൾ മരിച്ചിട്ടില്ല, തങ്ങളുണ്ട്. തങ്ങളുടെ പൗരാവകാശം, തങ്ങളുടെ അധികാരം, അതായത് ജനാധിപത്യ രാജ്യത്ത് തങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ആ അധികാരത്തെ കവർന്നെടുത്ത, മരിച്ചുപോയെന്ന് നിർവ്യാജം പറഞ്ഞ, വ്യാജം പറഞ്ഞ, കള്ളത്തരം പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ, ബി ജെ പിക്ക് മുന്നിൽ ഒരു തെളിവായി ജീവിക്കുന്ന ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ് താനെന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഏതായാലും രാഹുൽ മുന്നോട്ട് വെക്കുന്ന സന്ദേശവും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ ആ ഒരു മുന്നേറ്റവും വലിയ രീതിയിലുള്ള പ്രതീക്ഷകളാണ് രാജ്യത്ത് നൽകുന്നത്. തൗഫീഖ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ് bihar. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഈ യാത്ര bihar ഇൽ ശ്രദ്ധേയമായി തന്നെ ഇരിക്കും. tejaswi yadav അടക്കം നമുക്കറിയാം, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്ന ഒരാൾ, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാൾ tejaswi yadav അടക്കം ഇതിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തൗഫീഖ്, അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ, പ്രത്യേകിച്ച് നേതാക്കന്മാരൊക്കെ ഉണ്ട്, എം എ ബേബിയും ഒപ്പം തന്നെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ, സി പി ഐയുടെ നേതാക്കൾ, ഇവരൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു പ്രതികരണം തൗഫീഖിന് എടുക്കാവുന്നതാണ്.
അജി, നിരവധി ഇന്ത്യ സഖ്യ നേതാക്കൾ ഈ ഗാന്ധി പ്രതിമയ്ക്ക് സമീപമായി എത്തിയിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല. നിലവിൽ അവിടെ പോലീസ് വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. rahul gandhiയും tejaswi yadav എല്ലാവരും എത്തുന്നതിനാൽ നിലവിൽ മാധ്യമപ്രവർത്തകർക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. നേരത്തെ രാവിലെ നമ്മൾ എം എ ബേബി ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിച്ചിരുന്നു. ഈ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവരോട് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ ആർ ജെ ഡിയെയും മറ്റു ഇന്ത്യ സഖ്യ നേതാക്കളെയെല്ലാം സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഊർജ്ജവും പ്രതീക്ഷയും എല്ലാം നൽകുന്ന ഒരു യാത്രയാണ് ഇന്ന് സമാപിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പതിനാറ് ദിവസമാണ് rahul gandhiയും tejaswi yadavും ആ നിരവധി ജില്ലകളിലൂടെ യാത്രയുമായി സഞ്ചരിച്ചത്. നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ യാത്രക്ക് കടന്നുപോയ ഈ യാത്ര കടന്നുപോയത്. ആ നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരോടും എന്താണ് ഈ വോട്ടുകൊള്ള എന്നതിനെ കുറിച്ച് rahul gandhi വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു. rahul gandhiയും tejaswi yadavും ഈ യാത്രയെക്കുറിച്ച് വിശദമായി പറഞ്ഞു കൊടുത്തു. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്, നിങ്ങളുടെ പേരുകൾ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലാതാക്കുന്നതും എന്നുള്ള കാര്യങ്ങളെല്ലാം രാഹുലും തേജസ്വിയും ആ യാത്രക്ക് ആ വോട്ടർമാരോട് വിശദമായി തന്നെ പറഞ്ഞു പഠിപ്പിച്ച് നൽകിയതിനു ശേഷമാണ് ഈ യാത്ര ഇന്ന് അവസാനിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഈ ഗാന്ധി മൈതാനത്ത് rahul gandhiയും tejaswi yadavിനുമെല്ലാം അഭിവാദ്യം അർപ്പിക്കാനായിട്ട് ഒത്തുകൂടുകയും ചെയ്തത്. ഈ യാത്ര ഇന്ന് ആരംഭിക്കുമ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ തുറന്ന വാഹനത്തിൽ രാഹുലും അതോടൊപ്പം തന്നെ Tejaswi യാദവും ഈ യാത്ര ആരംഭിക്കുമ്പോൾ എത്രമാത്രം ആളുകൾ ആ യാത്രക്ക് പിന്നാലെ അണിനിരക്കുമെന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം തന്നെ കാണിക്കാം. ഈ ഗാന്ധി മൈതാനം പൂർണ്ണമായും നിറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ഇപ്പോൾ പറയാം. കാരണം അത്രയധികം ആളുകൾ അപ്പുറത്തുള്ള ഗാന്ധി മൈതാനത്ത് തടിച്ചുകൂടിയിട്ടുണ്ട്. ഇവിടെ ക്ഷണിക്കപ്പെട്ട ആളുകൾ മാത്രമാണ് ഈ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന അർപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ പുഷ്പാർച്ചന പൂർത്തിയാക്കി ഇവിടെ നിന്ന് അംബേദ്കർ പാർക്കിലേക്കുള്ള യാത്ര ആരംഭിക്കുകയും ചെയ്യും. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. കാരണം രാഹുൽ ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനം നമുക്കിപ്പോഴും ആ ഓർമ്മയുണ്ട്. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ ഒരു വാർത്താ സമ്മേളനമായിരുന്നു ഇന്ദിരാഭവനിലെ മീഡിയ റൂമിൽ rahul gandhi നടത്തിയത്. ആ ആ വാർത്താ സമ്മേളനത്തിന് വലിയ മാധ്യമ ശ്രദ്ധ ഉൾപ്പെടെ നേടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയായിരുന്നു ഇത്തരമൊരു യാത്ര ഇന്ത്യ സഖ്യം പ്ലാൻ ചെയ്യുകയും അതിപ്പോൾ വലിയ വിജയത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. കർണാടകയിൽ നടന്ന വോട്ടുകൊള്ളയുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ തെളിവ് സഹിതമായിരുന്നു rahul gandhi മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ആ സമയം ആ രാഹുൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ നടക്കുന്നു. അത് കർണാടകയിൽ മാത്രമല്ല, മഹാരാഷ്ട്രയും ഹരിയാനയിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് പ്രതിപക്ഷം വിജയിക്കുമെന്ന് വിചാരിച്ച, കോൺഗ്രസ് വിജയിക്കുമെന്ന് വിചാരിച്ച പല സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള അട്ടിമറികൾ നടന്നു, കള്ളത്തരങ്ങൾ നടന്നു, കൊള്ള നടന്നു.
യെസ്,
അതിൻ്റെ എല്ലാം തെളിവായിട്ടായിരുന്നു ആ പ്രധാനമന്ത്രി ഉൾപ്പെടെ ജയിച്ചത് എന്നുള്ള കാര്യം കൂടി rahul gandhi യാത്രയിൽ നിരന്തരം പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താണ് മുന്നോട്ടുള്ള ഇന്ത്യ സഖ്യത്തിന്റെ പ്ലാൻ, എന്താണ് പദ്ധതി എന്താണ് എന്നുകൂടി അറിയേണ്ടതുണ്ട്. ഇനി എവിടെയാണ് അടുത്ത
ശരി, മുൻ